സാദിഖ് അലി തങ്ങളുടെ മേക്കെട്ടാണ്. സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പെരുമാറുന്നു. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്ന ഒരു പരിപാടിയുണ്ട്. മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല. മനസ്സിലായിട്ടല്ലോ നിങ്ങൾക്ക്? അടുത്ത കാലത്ത് മൂപ്പരെ കയറിയിട്ട് ചൊറിയ, മൂപ്പരക്കിട്ട് പണിയ, മൂപ്പരെടുക്കണ പോസ്റ്റൊന്നും ശരിയുള്ളതല്ല, നിങ്ങൾ മാത്രം വലിയ എന്താണ് നേരെ സ്വർഗത്തിൽ നിറക്കിയ കുറച്ച് ആൾക്കാർ. ഈ ജാതി വർത്താനമായിട്ട് വരുന്നവരോട് ഞാൻ പറയണത്, സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലല്ലേ എന്ന സംഘി ആപ്പീസിൽ നിന്ന് അതിനകത്ത് ചൊറികുത്തി കുരുക്കുന്ന പിണറായി വിജയന് പോലെയല്ല, സംഘിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നാൽ. ഞാൻ ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയ, പറഞ്ഞു പോയേ മതിയാവൂ ചില കാര്യങ്ങൾ. അതിന്റെ നഷ്ടം എന്തുമാവട്ടെ, ലാഭങ്ങളെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും കുറിച്ചും ആലോചിച്ചാണ് രാഷ്ട്രീയത്തിൽ നിലപാടുകൾ എടുക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ബഹുമാനം എന്ന് പറയുന്നത്, ആദരവെന്ന് പറയുന്നത് കൊടുത്താൽ മാത്രം കിട്ടുന്നതാണ്. ഇങ്ങോട്ടെന്തെങ്കിലുമൊക്കെ ഏകപക്ഷിയായി പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു പോകാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ആദരവ് ഒന്ന് തന്നാൽ നൂറ് തിരിച്ചു തരും എന്ന് പറയണ പോലെ തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി പറഞ്ഞിട്ടേ പോവൂ. ഞാൻ നടത്തേണ്ടത് ഒളിയമ്പുകൾ കൊണ്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയോ, അതല്ലെങ്കിൽ കെ എം ഷാജി എന്ന് പറയുന്ന ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത എന്നോടുള്ള പകയോ, അതാണോ ചെയ്യേണ്ടത്? ഞാൻ പാണക്കാട് തങ്ങളെ അന്യായമായി സംസാരിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, പകയും കലിപ്പും വെറുപ്പും നാവിൽ വച്ചല്ല പണ്ഡിതരായാലും വേഷമുള്ളവരായാലും സംസാരിക്കേണ്ടത്. ഒരു പണ്ഡിതൻ വരേണ്ടത് പാണ്ഡിത്യത്തിന്റെ ഗരിമയിലാണ്. അല്ലാതെ ഓഫീസിലെ ക്ലർക്കായ പിന്നെ മൂത്താല് അവിടുത്തെ ഹെഡാവും, അല്ലാണ്ട് പണ്ഡിതനാവൂല, പണ്ഡിതനാവൂല. ഓഫീസിലെ ക്ലർക്ക് മൂത്തന്നിട്ട് എന്നിട്ട് ആക്ഷേപിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങളാരും സി പി എം ആയി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ സി പി എമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ആവരുത് എന്നാണ്. ഇതെന്താ അറിയങ്ങള്? ഞാനൊരു പടക്കെറിഞ്ഞതാണ്. ഓരോന്ന് പുറത്തിറങ്ങി തുടങ്ങി. വലിയ മൂർച്ചുള്ള മൂർഖന്മാര് പിറ്റേന്ന് തന്നെ പുറത്തു ചാടി.
ബാക്കിയുള്ള കുറെ എണ്ണം മുതലക്കുളത്തും പുറത്ത് ചാടി. ഒരു കാര്യം ഞാൻ പറയാം, സമുദായത്തിനിടയിൽ നിന്ന് എൻ ഡി എഫിനെ പുകച്ചിട്ട് പുറത്ത് ചാടിച്ചിട്ടുണ്ട് ഞങ്ങൾ. എല്ലാത്തിനെയും പുകച്ച് പുറത്ത് ചാടിപ്പിച്ചിട്ടേ ഇത് നിർത്തൂ. പിന്നെ പറയാണ് നഷ്ടം വരികയാണ്, സൂക്ഷിക്കണം കേട്ടോ ഷാജി, എനിക്കൊരു ചുക്കില്ല. ആരെ ഞങ്ങള് ഞാന് വോട്ടും കൂട്ടൊന്നും കാട്ടിയിട്ട് എന്നെ പേടിപ്പിക്കാൻ പറ്റൂല. അതിന് ഇതേ തൂക്കവും വലിപ്പമൊക്കെയുള്ള ആൾ എവിടെങ്കിലും കിട്ടുമെങ്കിൽ പോയിക്കോ, പേടിപ്പിച്ചോ. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എം എൽ എ ആവലും മന്ത്രി ആവലും എന്നൊക്കെ വിചാരിക്കണ അങ്ങ് വളാഞ്ചേരിക്കാരനുണ്ട്, ഓനെ പോയി പേടിപ്പിച്ചോ. കെ എം ഷാജിയെ പേടിപ്പിക്കാൻ വരരുത്. പറയേണ്ട കാര്യം പറഞ്ഞിട്ടല്ലാതെ. ഇനി അഥവാ സാലിഹിനോ സംഘാടകർക്കോ വിഷമമുണ്ടെങ്കിൽ മൈക്കിന്റെ പൈസ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടേ പോവും, ഞാൻ പറഞ്ഞിട്ടേ പോവൂ. മുസ്ലിം ലീഗിന്റെ വേദിയിൽ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് നിർവഹിക്കാതെ ആരെങ്കിലും കണ്ണുരുട്ടി ഭയപ്പെടുത്തുന്നിടത്ത് നിർത്തിയിട്ട് പോവില്ല. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റാണ്, ഞങ്ങളുടെ നായകനാണ്, ഞങ്ങളുടെ അമരക്കാരനാണ്. അദ്ദേഹത്തിന്റെ കീഴിലെ കുറെ സെക്രട്ടറിമാരിൽ ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ തങ്ങളെ മേത്ത് കൈവച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യം തങ്ങളല്ല, നിങ്ങൾക്കറിയാം. ആ തങ്ങളൊരു വിളക്കാണ്, അതിൽ തിരികത്തുന്ന വലിയൊരു ശൃംഖലയുണ്ട്. അത് ഈ നാട്ടിലെ പണ്ഡിത സഭ അടക്കമുള്ളതാണ്, ഈ നാട്ടിലെ പള്ളികളും മദ്രസകളുമാണ്. ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വലിയ നെറ്റ്വർക്കുണ്ട്. ആ നെറ്റ്വർക്കാണ് ലക്ഷ്യം. അത് തിരിച്ചറിയാത്തവരല്ല ഞങ്ങൾ എന്ന് ഞാൻ സ്നേഹപൂർവം പറയാണ്. ഞങ്ങൾ ആരെയും സി പി എം ആക്കിയിട്ടില്ല, നിങ്ങളാരും സി പി എം ആവൂല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അതിനും വേണം കുറച്ചൊക്കെ യോഗ്യത, അതാവണമെങ്കിലും. പിന്നെ അതാവൂല. എന്താ കാര്യം എന്ന് പറഞ്ഞാല്, അതായാൽ
എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് നിന്റെ ക്ലാസ്സാണ്. എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് നിന്റെ ക്ലാസ്. എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട്.